സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്ത് യു ഡി എഫും ഓരോന്ന് വീതം എൽ ഡി എഫും എൻ ഡി എയും നേടി. ഇപ്പോൾ വിശദാംശങ്ങളുമായി പി എസ് വിനയ നമ്മോടൊപ്പം ചേരുകയാണ്. വിനയ, കേൾക്കാമല്ലോ? വിനയ, നമ്മൾ പരിചയിച്ചു വന്ന തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് മുന്നിൽ വയ്ക്കുന്നത്.
കേൾക്കാം.
അതായത് L D F U D F എന്ന രണ്ട് മുന്നണികളിലേക്ക് ഭരണ സംവിധാനം മാറുന്നതിന് പകരം ഒരു രാഷ്ട്രീയ ശക്തിയായി എൻ ഡി എ നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നു. മാത്രവുമല്ല, ഒരു കോർപ്പറേഷൻ ഭരിക്കാൻ പോവുകയാണ് എൻ ഡി എ. ഒപ്പം എൻ ഡി എ എല്ലായിടത്തും തങ്ങളുടെ സാന്നിധ്യം തെളിയിച്ചിരിക്കുന്നു. Kerala ത്തിന്റെ രാഷ്ട്രീയ സമവാക്യം മാറി മറിയുകയാണോ?
തീർച്ചയായും വലിയ ഒരു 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 മാറ്റത്തിലേക്കാണ് Kerala പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ആദ്യ സൂചനകളാണ് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വന്നിരിക്കുന്നത്. ഒരു നാല് മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി, പത്ത് വർഷത്തിനടുത്തായിട്ട് ഇവിടെ എൽ ഡി എഫ് ഭരണമാണ്. ഇതിനൊക്കെ എതിരെയുള്ള ഒരു ഒരു ഇതിനൊക്കെ കാണിക്കുന്ന ഒരു ജനവിധിയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത് യു ഡി എഫ് നടത്തിയിരിക്കുന്ന തിരിച്ചുവരവ് തന്നെയാണ്. ഗംഭീര തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടി വരും. കണ്ണൂർ കോർപ്പറേഷനിൽ മാത്രം അധികാരമുണ്ടായിരുന്ന യു ഡി എഫ് ഇപ്പോൾ മൂന്ന് കോർപ്പറേഷനുകൾ, അതായത് മറ്റു മൂന്ന് കോർപ്പറേഷനുകൾ കൂടി പിടിച്ചെടുത്ത് നാല് കോർപ്പറേഷനുകളിലേക്ക് തങ്ങളുടെ അധികാരം വ്യാപിപ്പിച്ചിരിക്കുന്നു. അഞ്ച് കോർപ്പറേഷനുകൾ, ആറ് കോർപ്പറേഷനുകളിൽ അഞ്ച് കോർപ്പറേഷനുകൾ ഭരിച്ചിരുന്ന എൽ ഡി എഫ് കോഴിക്കോട് കോർപ്പറേഷനിൽ, അതും അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാത്രം മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ചരിത്രം തിരി തിരുത്തിക്കൊണ്ട് എൻ ഡി എ അധികാരം പിടിച്ചിരിക്കുന്നത് വലിയ ഒരു ഒരു രാഷ്ട്രീയ മാറ്റം തന്നെയാണ് ഇപ്പോൾ Kerala ത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. കാരണം തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ബി ജെ പി ഇതുവരെ അധികാരത്തിൽ എത്തിയിട്ടില്ല കോർപ്പറേഷനിൽ. ആ ഒരു സ്ഥലത്താണ് ഇത്ര നല്ല മികച്ച ഒരു പ്രകടനം നടത്തിക്കൊണ്ട് ഈ ബി ജെ പി ഇവിടെ തിരുവനന്തപുരത്ത് അധികാരം പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ബി ജെ പിയുടെ വാഗ്ദാനമായിരുന്നത് ഈ ഇവിടെ അധികാരം കിട്ടുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തെത്തി ഒരു വികസന രേഖ, അടുത്ത അഞ്ചു വർഷം തിരുവനന്തപുരത്ത് നടപ്പാക്കാൻ പോകുന്ന വികസന രേഖ പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സിനുള്ള ഒരു വേദിയായി തിരുവനന്തപുരത്തെ മാറ്റും എന്നുള്ള, അതായത് ഒരു ഒളിമ്പിക്സ് വേദിയാക്കുമെന്നതടക്കമുള്ള വാഗ്ദാനങ്ങളെല്ലാം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൊണ്ടുവന്നിരുന്നു. അതിന്റെ എല്ലാം കൂടി തന്നെ ഒരു ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു വലിയ വിജയം ഇവിടെ നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളുടെ കാര്യമെടുത്താൽ ജില്ലാ പഞ്ചായത്തുകളിൽ ഒപ്പത്തിനൊപ്പമാണ് ഏഴ് ജില്ലാ പഞ്ചായത്ത് യു ഡി എഫും ഏഴ് ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫും നേടി. അവിടെയും എൽ ഡി എഫിന്റെ പക്ഷത്ത് നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ Kerala ത്തിലെ ആകെ പഞ്ചായത്തുകൾ നാനൂറ്റി ഗ്രാമപഞ്ചായത്തുകൾ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എണ്ണം യു ഡി എഫ് സ്വന്തമാക്കിയിട്ടുണ്ട്. എൽ ഡി എഫ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് ഒതുങ്ങിപ്പോയി. കഴിഞ്ഞ അതായത് രണ്ടായിരത്തി ഇരുപതിൽ പത്തൊൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രം വിജയം നേടിയിരുന്ന എൻ ഡി എ ഇരുപത്തിയഞ്ചിടത്ത് വിജയക്കൊടി പാറിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യം പറഞ്ഞാൽ എഴുപത്തിയെട്ട് എണ്ണം യു ഡി എഫിനും അറുപത്തിനാലെണ്ണം എൽ ഡി എഫിനും കിട്ടിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റികളുടെ കാര്യമെടുത്താൽ അൻപത്തിനാലെണ്ണം യു ഡി എഫിനൊപ്പം നിന്നു, ഇരുപത്തിയെട്ടെണ്ണം ഇടതുപക്ഷത്തും ഉണ്ടായി. രണ്ടിടത്ത്, അതായത് പാലക്കാടും തൃപ്പൂണിത്തുറയിലും, പാലക്കാട് അധികാരം പിടിക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്ക് ബി ജെ പി ഇനിയും എത്തേണ്ടതുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുകയാണ്. അതോടൊപ്പം പന്തളം മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ഭരണം ബി ജെ പിക്ക് നഷ്ടമായപ്പോൾ തൃപ്പൂണിത്തുറയിൽ വളരെ വലിയൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അവിടെ അധികാരം പിടിച്ചെടുക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞു. അത്തരത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം കൂടി വ്യക്തമാക്കുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്.